പ്രസാദ് വരുന്നതിനനുസരിച്ച് പ്രിയ പുറകിലോട്ട് പോയി. മുഖം മറച്ചവരും അവളിലേക്ക് വരുന്നുണ്ട്. പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ, പ്രിയ കരഞ്ഞോണ്ട് പറഞ്ഞു. പക്ഷെ അവർ മൂന്നും അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവരിൽ നിറഞ്ഞു നിന്നത് പ്രിയ എന്ന പെണ്ണിന്റെ ശരീരം മാത്രമായിരുന്നു. അവൾ ചുമരിൽ തട്ടി നിന്നതും പ്രസാദും അവൾ തൊട്ടരികിലെത്തിയിരുന്നു. നിന്നെ ഞങ്ങളൊന്ന് മോഹിച്ചു പോയി. ഞങ്ങൾ ആസ്വദിച്ചിട്ട് നമുക്ക് പിരിയാം. നീ എന്താ റാമിനോട് മാത്രമേ സഹകരിക്കുകയുള്ളൂ? അവന് മാത്രമേ നിനക്ക് പറ്റത്തുള്ളൂ? പ്രസാദ് അവളെ അടിമുടി ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. പ്രിയ അപ്പോഴും കരയുകയായിരുന്നു. അവളുടെ മനസ്സിൽ റാമൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് മാത്രമായിരുന്നു. അവൾ അത് മനസ്സാലെ പ്രാർത്ഥിച്ചു. വാടി ഇങ്ങോട്ട്. അത് പറഞ്ഞ പ്രസാദും മുഖമറച്ച ഒരാളും അവളെ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. നീ പുറത്തു നിൽക്ക്, ഞാനൊന്ന് ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് അവസരം തരാം, ഒരു തരം ഭ്രാന്തമായ ചിരിയോടെ പ്രസാദ് പറഞ്ഞു. എന്നിട്ട് വാതിലടച്ചു. ഡോ, എന്നെ വിടടോ. പ്രസാദിന്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും നടന്നില്ല. അവളുടെ ചുരിദാറിന്റെ ഒരു സൈഡ് പിടിച്ച് വലിച്ചതും അവളുടെ ഷോൾഡറിൽ ചുരിദാറൊന്ന് കീറി. നിന്നെ എനിക്ക് വേണം പെണ്ണെ, ഞാൻ അത്രത്തോളം നിന്നെ മോഹിച്ചു പോയി. അതും പറഞ്ഞ് അയാൾ അവളിലേക്ക് മുഖം അടുപ്പിച്ചു. അവൾ അലറി വിളിച്ചു. പക്ഷേ അവളുടെ കരച്ചിൽ ചീളുകൾ ആ റൂമിന്റെ ചുമരിൽ തട്ടി പ്രതിധ്വനിച്ചു. ഇതേ സമയം റാം കാറിൽ അവൻ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ആ സമയം അവന്റെ ഹൃദയം സ്പീഡിൽ മിടിക്കാൻ തുടങ്ങി. അവൻ കാറ് പെട്ടെന്ന് നിർത്തി. എൻ്റെ ഈശ്വര, ഇതെന്താ എനിക്ക് സംഭവിക്കുന്നത്? എന്തോ എന്നെ മനസ്സിന് വല്ലാതെ ഉലയ്ക്കുന്നു. അത് പറഞ്ഞവൻ നെഞ്ചിൽ കൈവച്ചു. കണ്ണടച്ചൊരു നിമിഷം സീറ്റിലേക്ക് ചാഞ്ഞു കിടന്നു. ആ സമയം അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു നിന്നത് പ്രിയയുടെ മുഖമായിരുന്നു. എനിക്ക് പേടിയാ താനില്ലാതെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ. ദയനീയമായ അവളുടെ വാക്കുകൾ അവനെ കുത്തി നോവിച്ചു. അവളെന്താണ് എന്നോട് അങ്ങനെ പറഞ്ഞത്? അവൾക്കെന്തോ ഒരു ഭയമാണ് ആ സമയം ഞാൻ അവളുടെ കണ്ണിൽ കണ്ടത്. അത് എന്തുകൊണ്ടായിരിക്കും? എന്നോടെന്തായിരിക്കും പോവണ്ട എന്ന് പറഞ്ഞത്? അവനാകെ തല പുകഞ്ഞ് ആലോചിച്ചു. അവനിൽ ആ സമയം അസ്വസ്ഥതകൾ ഏറി വന്നു. അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ഞാനാണ് അവളെ സംരക്ഷിക്കേണ്ടത്. അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൻ കാറ് തിരിച്ചു വീട്ടിലേക്ക് പറപ്പിച്ചു വിട്ടു. അവൻ്റെ മനസ്സിലപ്പോൾ പെട്ടെന്ന് പ്രിയയുടെ അരികിൽ എത്തണമെന്ന ചിന്തയായിരുന്നു. അപ്പോൾ തന്നെ അവൻ ഫോണെടുത്ത് കിച്ചുവിനെ വിളിച്ചു പറഞ്ഞിരുന്നു വീട്ടിലേക്ക് വരാൻ. പ്രസാദ് പ്രിയയുടെ കവിളിൽ പിടിച്ച് അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശ്രമിക്കുകയാണ്. പ്രിയ അവളുടെ കഴിവിൻ്റെ പരമാവധി തടയാൻ ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ അവൾ തളർന്നു പോയെന്ന് വേണം പറയാൻ. ഇനി തനിക്ക് ഇവരിൽ നിന്ന് രക്ഷയില്ല എന്നോർത്തതും താനൊന്നിപ്പോ മരിച്ചെങ്കിൽ എന്ന് വരെ അവൾ ആ നിമിഷം ചിന്തിച്ചു പോയി.
പെട്ടെന്നാണ് റൂമിന്റെ വാതിൽ പൊളിഞ്ഞു വീണത്. അത് കണ്ട് പ്രസാദ് ഒന്ന് ഞെട്ടി. പ്രിയ കണ്ണു തുറന്നു നോക്കി. കണ്ണിൽ അഗ്നിയുമായി എല്ലാം ചുട്ടരിക്കാൻ പാകത്തിന് ചെകുത്താന്റെ രൂപത്തിൽ നിൽക്കുകയായിരുന്നു റാം. അവനെ കണ്ടതും പ്രിയ കരഞ്ഞുകൊണ്ട് പ്രസാദിനെ തള്ളി മാറ്റി റാമിന്റെ അരികിലേക്ക് പോയി അവനെ ഇറുക്കെ പുണർന്നു. അത് റാം പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവനൊന്ന് ഞെട്ടിയിരുന്നു. പിന്നെ അവളുടെ പേടി മനസ്സിലാക്കി അവളെ അവൻ ചേർത്ത് പിടിച്ചു. നിനക്ക് ഞാനുണ്ട് എന്ന പോലെ. എന്നിവിടെ ഒറ്റക്കാക്കി പോവല്ലേ എന്ന് പറഞ്ഞതല്ലേ ശ്രീ? എന്നിട്ടും അത് കേൾക്കാതെ ഇയാളുടെ അടുത്ത് ഒറ്റക്കിട്ട് പോയില്ലേ? എന്നെ ഇയാൾ നശിപ്പിക്കാൻ നോക്കി ശ്രീ. പ്രിയ ഓരോന്ന് പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കേട്ട് റാമിന്റെ ഞരമ്പുകൾ പിടച്ചു. കണ്ണ് ചുവന്ന് കലങ്ങി അവന്റെ ഒരു കൈ പ്രിയയെ ചേർത്ത് പിടിച്ചിരുന്നു. മറ്റേ കൈ അവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൻക്കതിന് സാധിച്ചില്ല. അവൻ പ്രിയയെ ഒരു സൈഡിലേക്ക് നിർത്തി. നീ ഇവിടെ നിൽക്ക് ശിവ, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. പ്രസാദാണെങ്കിൽ രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ പേടിച്ചു നിൽക്കുവാണ്. റാം അപ്പോഴേക്കും വന്ന് അവന്റെ അടിനാഭിക്കിട്ട് തന്നെ ആദ്യം ഒരു ചവിട്ട് കൊടുത്തു. പ്രസാദിനെ അപ്പോ പച്ചയ്ക്ക് കത്തിക്കാനായിരുന്നു റാമിന് തോന്നിയത്. ഡാ പന്ന മോനെ, തൻ്റെ മകളെ പ്രായമല്ലടോ ഇവള്. എന്നിട്ടാണല്ലോ നിന്റെ വൃത്തികെട്ട കണ്ണ് ഇവളെ മറ്റൊരു രീതിയിൽ ഇവളിൽ പതിഞ്ഞത്. തനിക്ക് പോയി ചത്തൂടടോ. അതും പറഞ്ഞ് അയാളെ തല്ലിച്ചതിച്ചു. എന്നിട്ടും അവന്റെ ദേഷ്യം മാറിയില്ല. അയാളുടെ കഴുത്തിൽ പിടിച്ചു ഞെക്കിയിരുന്നു റാം. അയാളൊരിറ്റ് ശ്വാസത്തിനു വേണ്ടി റാമിനോട് കെഞ്ചി. പക്ഷെ അവന്റെ ഭാവം അപ്പോ ചെകുത്താന്റെ ഭാവമായിരുന്നു. കണ്ടാൽ തന്നെ പേടി തോന്നും. ഡാ റാം, മതി, അയാൾ ചത്തുപോകും. നീ എന്തേ കാണിക്കുന്നത്? നീ അയാളെ വിട്. അപ്പോഴേക്കും മഹി റാമിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ചാവട്ടടാ, അമ്മയും പെങ്ങളെയും മകളെയും തിരിച്ചറിയാത്ത ഇവനെ പോലെയുള്ളവർ ചാവുന്നത് തന്നെയാണ് നല്ലത്. റാം ആ നിമിഷം അലറുകയായിരുന്നു. പിന്നെ മഹിയും കിച്ചുവും പ്രസാദിനുള്ളത് കൊടുത്തു. ഡാ മഹി, അവനെ നമ്മുടെ ഗോഡൌണിൽ കൊണ്ടുപോയിട്. ഈ പന്ന മോനുള്ളത് ഞാൻ നാളെ കൊടുക്കാം. അവനെ ഇങ്ങനെ വിട്ടാ പോരാ, ഇഞ്ചിഞ്ചായി കൊല്ലണം. ഇപ്പൊ നിങ്ങൾ മൂന്നും ഇവനെയും കൊണ്ട് എൻ്റെ മുന്നിൽ നിന്ന് പോ, അല്ലെങ്കിൽ ഞാൻ കൊന്നുകളയും ഈ പന്ന മോനെ. അതും പറഞ്ഞ് റാം അയാളുടെ നെഞ്ചിൻ കൂട് നോക്കിയൊരു ചവിട്ട് കൊടുത്തു. അതും കൂടെ കിട്ടിയതും പ്രസാദ് നിലത്തേക്ക് വീണുപോയിരുന്നു. പിന്നെ അവർ മൂന്നും അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവിടെ നിന്നും റാമിനോട് പറഞ്ഞ് ഗോഡൌണിലേക്ക് പോയി. അവർ പോയതും റാം പ്രിയയെ ഒന്ന് നോക്കി. അവൾ അപ്പോഴും മുട്ടുകാലിൽ തലവെച്ചിരിക്കുകയാണ്. കരയുന്നുണ്ട് എന്ന് അവന് മനസ്സിലായി. റാം പതിയെ അവളുടെ അരികിൽ പോയി വിളിച്ചു, പ്രിയ. അവൻ്റെ വിളി കേട്ടതും പ്രിയമല്ലേ തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. അവളുടെ മുഖം കണ്ടതും റാം ഞെട്ടിപ്പോയിരുന്നു. കാരണം കരഞ്ഞ് കരഞ്ഞ് മുഖമൊക്കെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. കണ്ണൊക്കെ വീങ്ങി നിൽപ്പുണ്ട്. അവൻക്കെന്തോ ഒരു വേദന തോന്നി. നീ വാ, എഴുന്നേൽക്ക്, അവൻ പറഞ്ഞിട്ടും അവൾ കരയുകയാണ്.
വീണ്ടും നല്ല രീതിയിൽ തന്നെ അവൻ അവളോട് പറഞ്ഞു നോക്കി. പക്ഷെ പ്രിയ അപ്പോഴും കരച്ചിൽ നിർത്തുന്ന ലക്ഷണമില്ല. പിന്നെ പറയണ്ടല്ലോ, അവന്റെ ചെകുത്താൻ സ്വഭാവം പുറത്തേക്ക് വന്നു. ഡി പുല്ല്, ഇരുന്ന് മോങ്ങാതെ എഴുന്നേൽക്കാനല്ലേ നിന്നോട് പറഞ്ഞത്? ദേഷ്യത്തോടെയുള്ള റാമിന്റെ അലർച്ച കേട്ട് പ്രിയ പേടിച്ചെഴുന്നേറ്റു നിന്നു. എന്നിട്ട് വീണ്ടും കരയുകയാണ്. ഓ പുല്ല്, ഏത് നേരത്താണ് ഇതിനൊക്കെ തലയിൽ വെക്കാൻ തോന്നിയത്? അതും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ കണ്ടതും അവന് ദേഷ്യവും സഹതാപവും ഒരുപോലെ വന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവന്റെ ഹൃദയത്തെ കീറിമുറിക്കുന്നത് പോലെ തോന്നി. രക്തം കിനിയുന്നത് പോലെ. അവനൊന്ന് കണ്ണുകൾ അടച്ചു തുറന്ന് അവളെ നോക്കി. അതിനുശേഷം അവളുടെ സമ്മതത്തിന് നിൽക്കാതെ അവളുടെ കൈകളിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. അവളൊന്ന് മടിച്ചെങ്കിലും അവന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ അവന്റെ കൂടെ നടന്നു. റാം അവന്റെ റൂമിലേക്കാണ് അവളെ കൊണ്ടുപോയത്. പ്രിയ അപ്പോഴും കരയുന്നുണ്ട്. റാം അവളെ ബെഡിലേക്കിരുത്തി. ഡി, ഇനി കരയല്ലേ, മതി കരഞ്ഞത്, കുറേ നേരമായില്ലേ ഇത് തുടങ്ങിയിട്ട്. അവൻ ദേഷ്യം നിയന്ത്രിച്ച് അവളെ നോക്കി പറഞ്ഞു. അവൾക്കും എന്നിട്ടും കരച്ചിൽ നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോഴേക്കും റാമിന്റെ ക്ഷമ നശിച്ചിരുന്നു. ഡി പുല്ലേ, നിന്റെ കരച്ചിൽ നിർത്തിക്കോ, നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? അതോ നിന്റെ ആരെങ്കിലും ചത്തോ? ദേഷ്യത്തോടെ അവളെ വലിച്ചു ചേർത്ത് പിടിച്ചുകൊണ്ടാണ് റാം അത് ചോദിച്ചത്. ഇനിയും നിന്റെ കരച്ചിൽ നിർത്തിയില്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്നും അടി വാങ്ങിക്കും. ഒന്ന് നിർത്ത് പെണ്ണെ നിന്റെ ഈ കണ്ണുനീര്. അവളെ അവനിലേക്ക് ചേർത്ത് ആർദ്രമായി രാം പറഞ്ഞു. അതോടെ കേട്ടതും പ്രിയ ഒരു നിമിഷമെല്ലാം മറന്ന് അവനെ ഇറുക്കെ പുണർന്നു. സോറി, ഇനി ദേഷ്യപ്പെടല്ലേ ശ്രീ, എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. നീ വന്നില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. അവർ പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ പ്രിയ ജീവിച്ചിരിക്കില്ല, എന്നേക്കുമായി പോയേനെ ഈ ലോകത്ത് നിന്ന്. അത് പറഞ്ഞ് തീരലും റാമിൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവൻ്റെ അടിയുടെ ശക്തിയിൽ കവിളിൽ കൈവച്ച് അവളൊന്ന് വേച്ചു പോയിരുന്നു. പക്ഷേ വീഴാതെ റാം അവളെ പിടിച്ചു. അവൻ ദേഷ്യം കൊണ്ട് വിറക്കുവാണപ്പോ. നീ എന്താടി പറഞ്ഞത്? ചത്തു കളയുമെന്നോ? നാണമുണ്ടോ നിനക്കത് പറയാൻ? എന്നാ ഇപ്പൊ തന്നെ നീ പോയി ചാവ്, അതാ നിനക്ക് നല്ലത്. അങ്ങനെ എന്തെങ്കിലും അവൻ്റെ മുന്നിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ അവന് വേണ്ട ശിക്ഷ കൊടുത്ത് അന്തസ്സായി ജീവിച്ചു കാണിക്കണം. അങ്ങനെയാണ് ഇതുപോലെയുള്ള പന്ന മോനെയൊക്കെ ചെയ്യേണ്ടത്. ശിക്ഷ എന്ന് പറഞ്ഞാൽ ജയിലല്ല, ഇഞ്ചിഞ്ചായി കൊല്ലണം. അതാണ് അവന് കൊടുക്കേണ്ട ചെറിയ ശിക്ഷ. അവളുടെ ഇരുതോളിലും പിടിച്ചുകൊണ്ട് റാം അവളോട് അലറി. ഇതെല്ലാം കേട്ട് അവൾ ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കി നിൽക്കുവാണ്. അത് കണ്ട് റാമിന് പാവം തോന്നി. എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടവൾ, പരാജയപ്പെട്ടവൾ. അവളുടെ കൂടെ താൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ താനാണ് അവളെ തിരികെ കൊണ്ടുവരേണ്ടത്. ആരോ അവൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നത് പോലെ റാമിന് തോന്നി. അവനൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. എന്നിട്ട് അവിടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. ഡി, നീ ബോൾഡായിരിക്കണം. ആ പന്ന മോനുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്.
നീ സങ്കടപ്പെടല്ലേ. നീ കരയുന്നത് കാണുമ്പോൾ എൻ്റെ ദേഷ്യം എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പ്ലീസ്, അതാ ഞാൻ വഴക്ക് പറഞ്ഞത്. താൻ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് റാം താഴേക്ക് പോയി. അവൾ ഒരു ശീല കണക്കെ ബെഡിലിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കപ്പിൽ കുറച്ച് ഐസ് ക്യൂബുമായി അവൻ വന്നു. അവൾ അത്ഭുതത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവളുടെ നോട്ടം കണ്ട് അവനൊന്ന് പരുങ്ങി. പിന്നെ ദേഷ്യത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞ് അവളുടെ അടുത്ത് വന്നിരുന്നു. നോക്കണ്ട, ഞാൻ അടിച്ചതുകൊണ്ട് അവിടെ ചുവന്നിരിപ്പുണ്ട്. ഇപ്പോൾ തന്നെ ഐസ് വെച്ചാ അവിടെ കല്ലക്കാതിരുന്നോളും. അവൻ അവളെ നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവൻ ചെയ്യുന്നത് നോക്കിയിരുന്നു. റാം ഒരു ഐസ് ക്യൂബ് എടുത്ത് പതിയെ അവളുടെ കവിളിൽ വെച്ചു. തണുപ്പും നീറ്റലും കൊണ്ട് അവളൊന്ന് എരിവ വലിച്ചു. ഏയ്, വേദനിച്ചോ? സാരല്ല, ഇപ്പൊ മാറും കേട്ടോ. അതും പറഞ്ഞവൻ അവളെ വേദനിപ്പിക്കാതെ ഐസ് ക്യൂബ് വെച്ചു കൊടുത്തോണ്ടിരുന്നു. പ്രിയ എന്നാൽ അവനെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. എൻ്റെ അമ്മയും വീട്ടുകാരും എന്നെ മനസ്സിലാക്കിയില്ല. പക്ഷേ ഇന്നലെ കണ്ട ഇവൻ എന്നെ മനസ്സിലാക്കി. അവൻ്റെ സാമീപ്യത്തിൽ അവളുടെ വേദനകൾ മറക്കുന്നത് അവൾ ഓർത്തു. അവൻ എപ്പോഴും തന്നോട് ചൂടാവുമെങ്കിലും സ്നേഹം കൊണ്ടുള്ള കലിപ്പാണ് എന്ന് അവൾക്കറിയാം. ഇയാൾ എന്നെ ചുംബിച്ചിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ എന്നിട്ടും എനിക്ക് ഇയാളെ വെറുക്കാൻ കഴിയുന്നില്ലല്ലോ. അത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പ്രിയ ഓരോന്നോർത്ത് അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരുന്നു. റാം ഐസ് വെക്കുന്നതിനിടയിൽ വെറുതെ അവളുടെ കണ്ണിലേക്ക് നോക്കിയതും അവളുടെ നോട്ടത്തിൻ്റെ തീവ്രതയിൽ അവൻ്റെ കണ്ണുകളും ഒരു നിമിഷം അവളുടെ കണ്ണുകളിൽ ഉടക്കി. ഇരുവരും കണ്ണുകൾ കൊണ്ട് അവരുടെ പ്രണയം പറയാതെ പറഞ്ഞു. റാമിന് അവളുടെ കണ്ണിലേക്ക് നോക്കുന്തോറും മറ്റെന്തോ വികാരം ഉടലെടുക്കുന്നത് പോലെ തോന്നിയതും അവൻ പെട്ടെന്ന് അവളുടെ കണ്ണിൽ നിന്നും നോട്ടം മാറ്റി. അപ്പോഴേക്കും ഐസ് വെച്ച് കഴിഞ്ഞിരുന്നു. അവൻ ബെഡിൽ നിന്നും എണീറ്റ് അപ്പോഴാണ് പ്രിയയ്ക്ക് ബോധം വന്നത്. അവളും എണീറ്റ് നിന്നു. ഇനി വാതിലടച്ച് കിടന്നു, ഒരുപാട് സമയമായില്ലേ. അതും പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങാൻ പോയതും പുറകിൽ നിന്ന് അവളുടെ വിളി കേട്ട് അവൻ്റെ കാലുകളുടെ ചലനം പെട്ടെന്ന് നിലച്ചതുപോലെ തോന്നി റാമിന്. ശ്രീ. പ്രിയയുടെ വായിൽ നിന്നും അപ്പോ അതാണ് പുറത്തേക്ക് വന്നത്. റാം അത്ഭുതത്തോടെ അവളെ തിരിഞ്ഞു നോക്കി. അത് കണ്ടപ്പോൾ പ്രിയ ഒന്ന് പേടിച്ചു. അവൻ വഴക്ക് പറയുമോ അങ്ങനെ വിളിച്ചതില്ലെന്നൊരു നിമിഷം അവൾ ചിന്തിച്ചു. നീ ഇപ്പോ എന്താ വിളിച്ചത്? ഒന്നുകൂടെ വിളിച്ചേ. ദൃഢമായിരുന്നു ആ ചോദ്യം. അത് ഞാൻ സോറി, ഇഷ്ടമായില്ലെങ്കിൽ ഇനി വിളിക്കില്ല. അവൾ തല താഴ്ത്തിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഏയ്, അതുകൊണ്ടല്ല ഞാൻ ചോദിച്ചത്. എന്നെ ഇതുവരെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരാളെന്നെ ശ്രീ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ വിളിക്കാൻ പറഞ്ഞേ. റാമിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് കേട്ടതും പ്രിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ ഇനി താൻ എപ്പോഴും അങ്ങനെ വിളിച്ചാൽ മതി. ഒരു കാര്യം കൂടെ, നാളെ നിന്റെ ജീവിതത്തിൽ നീ ഒരിക്കലും മറക്കാത്തൊരു സർപ്രൈസ് ഞാൻ തരുന്നുണ്ട്. പുഞ്ചിരിയോടെ റാം പറഞ്ഞുകൊണ്ട് നടന്നു. അതല്ല, ഞാൻ ഇവിടെയാണോ കിടക്കുന്നേ? പ്രിയ മടിച്ചുകൊണ്ടാണ് അവനോടത് ചോദിച്ചത്. ഉം, നീ ഇവിടെ കിടന്നോ, ഞാൻ അപ്പുറത്തെ റൂമിൽ കിടക്കാം. അതെ, അവൾ വീണ്ടും വിളിച്ചു.
ഇനി എന്താ? നാളെ എന്താണ് എനിക്ക് തരുന്ന സർപ്രൈസ്? അതൊന്ന് പറയുമോ? പ്രിയ ചോദിച്ചതും റാം അവളെ ഒന്ന് നോക്കി. അവളുടെ കണ്ണിലുള്ള ആകാംക്ഷ അവനൊന്ന് ആസ്വദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനിപ്പോ അത് പറഞ്ഞ ശരിയാവില്ല, നീ നാളെ അറിഞ്ഞാൽ മതി. അതും പറഞ്ഞവൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. പ്രിയ കുറച്ചു നേരം അങ്ങനെ തന്നെ ഒന്ന് നിന്നു. ഇന്ന് സംഭവിച്ചതെല്ലാം അവളുടെ മനസ്സിലേക്ക് വന്നതും അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ആ നിമിഷം രണ്ട് പൂച്ചക്കണ്ണുകളായിരുന്നു അവളുടെ മനസ്സിലേക്ക് വന്നത്. ആ കണ്ണുകൾ അവളിൽ കുളിരി നിറച്ചു. ഒരു ധൈര്യം കിട്ടിയതുപോലെ തോന്നി. ആ ധൈര്യത്തോടെ തന്നെ അവൾ ബെഡിലേക്ക് കിടന്നു. റാമിൻ്റെ ഏതോ വില കൂടിയ പെർഫ്യൂമിൻ്റെ ഗന്ധം അവളുടെ നാസികയിലേക്ക് തുളച്ചു കയറി. അവളത് ആസ്വദിച്ച് നാളെ തനിക്ക് കാത്തുവെച്ച സർപ്രൈസ് എന്തായിരിക്കുമെന്നോർത്ത് കിടന്നു. എപ്പോഴോ നിദ്രയെ പുൽകി. എന്നാ സമയം പ്രിയ അറിഞ്ഞില്ല നാളെ മുതൽ തൻ്റെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ് എന്ന്.